ശങ്കിലീരി നെട്ടരക്കടവ് പള്ളിപ്പടി ആണ് നമ്മളെ ഈ ആരിസാക്കാൻ്റെ അളിയാക്കാൻ്റെ തട്ടുകട എന്ന് പറയുന്ന തട്ടുകട ഉള്ളത്. ക്രിസ്ത്യൻ പള്ളിക്ക് സമീപമായിട്ടാണ് ഈ കട വരുന്നത്. ഈ ആരിസാക്ക നമ്മുടെ നാട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ ഇതിന് മുമ്പ് ഞങ്ങൾ ഈ പൊറാട്ടയും ബീഫൊക്കെ കഴിച്ചിട്ടുണ്ട്. ഈ ഹോട്ടലിൽ നിന്നല്ല, ഇതിനു മുമ്പ് വേറെ നമ്മുടെ നാട്ടിലെ തട്ടുകട ഉണ്ടായിരുന്നു അവിടുന്ന്.
എട്ടര മണിയാകുമ്പോഴൊക്കെ പോകുന്നത്.
എട്ട് മണിയാകുമ്പോൾ തിരക്ക് തരും അല്ലേ? പത്ത് പതിനൊന്ന് മണിൻ്റെ ഉള്ളിൽ വരണേ.
അതെ, പതിനൊന്ന് മണി പതിനൊന്ന് മണി കഴിഞ്ഞാൽ പോകും.
ഇത് കറിയാ? മീൻ കറിയാണല്ലേ? ആ, മീൻ മുളകട്ട. നമ്മൾ വന്നപ്പോൾ ഒന്ന് സമയം വൈകി, സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണു.
മീനില്ലല്ലോ അതില്.
ബീഫ്, മീൻ കറി, മീൻ കറിയിൽ മീനൊക്കെ കഴിഞ്ഞു. ബീഫും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സാധനങ്ങളുണ്ട് ബാക്കി. കട അടക്കാനുള്ള സമയമായി. അപ്പപ്പോൾ ആവശ്യക്കാർ വരുമ്പോൾ വേവിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. ഫ്രഷായിട്ട് ചൂട് കൊടുക്കാനും കഴിക്കാം. ചില കടകളിൽ, അധികം കടകളിലൊന്നും ഇങ്ങനെയല്ല. പൈസക്കാരൊക്കെ പൊറോട്ട എന്നിട്ടേ കുറേ കാലമായി പൊറോട്ടയും ബീഫും. ഇവിടേക്കത് സ്ഥലപ്പേര് പറയാം,
ഇവിടുത്തെ നെട്ടരക്കടവ് അമ്പലപ്പടി.
അമ്പലപ്പടി അല്ലേ? രാവിലെ എപ്പോൾ തുറക്കുക?
രാവിലെ അഞ്ചരക്ക് പോകും.
അഞ്ചരക്ക.
പതിനൊന്നര കഴിയും, കഴിയും.
ഇപ്പൊ കഴിയൂലേ? ബിരിയാണിയൊന്നുമില്ല, പൊറോട്ട മാത്രമേ ഉള്ളൂ.
പൊറോട്ട മാത്രം, പൊറോട്ട ബീഫ്.
പൊറോട്ടയും ബീഫും അല്ലേ?
ആ ഒരേ കാലം.
ഇവര് എരിവ് കൂടുതലാന്നാണ്.
അത് എനിക്കുള്ളൂ.
ആ, ഞാനതിനാണ് എരിവില്ല പിന്നെ എന്തിനാ ബീഫ്? ബീഫ് തിന്നുമ്പോ കുറച്ച് എരിവൊക്കെ വേണം. ഏയ്, എരി വലിക്കണേ.
ഇങ്ങനെ വരണം.
ആ, ഞാൻ പൊറാട്ടയും ബീഫും കഴിക്കല്ലേ കേട്ടോ. പക്ഷേ ഈ സാധനം കണ്ടപ്പോഴേ പിന്നെ നമ്മൾ കഴിക്കാതിരിക്കണത് ശരിയല്ലല്ലോ. ഇത് ഐറ്റം വേറെയാണ്.
കുഴപ്പമില്ല, ഉഷാറാ.
ബീഫിൻ്റെ ഏതാണ് ബീഫ്?
കേട്ടോ,
അത് കഴിച്ചാൽ അപ്പത്തന്നെ ഓടും.
ഹോട്ടലിൽ കൂടും. അത് ആവിയിൽ പോയി.
ഇത് കുരുമുളക് ഇട്ടില്ലേ? നല്ല എരിവുണ്ട് കുരുമുളകേ. കറുത്ത പൊന്നല്ലേ, നല്ലതാണ്.
ചപ്പാത്തി പൊറോട്ട അല്ലേ?
ഏ, എനിക്ക് മതി. ഏ, സിംഗിളാണെങ്കിലേ ഉള്ളിലുള്ള സാധനം ഉണ്ട് അല്ലേ? അരിസാക്കാൻ്റെ പൊറാട്ടിൻ്റെയും ബീഫിൻ്റെയും കാര്യം ഞാനിവിടെ അറിയുന്നവർക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യമില്ല. അറിയാത്തവർ വന്ന് കഴിച്ചാൽ നഷ്ടമില്ലാത്തൊരു ഐറ്റം തന്നെയാണ്. അരിസാക്കാൻ്റെ കഴിവ്.